ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
വിവാഹിതനാണെന്ന കാര്യം മറച്ചുവെച്ച് വിവാഹം കഴിച്ച യുവതിയെ ചതിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. മലപ്പുറം Tirur അഴിമുഖം പടിഞ്ഞാറക്കര ചിറക്കുന്നത്ത് വീട്ടിൽ ജിനേഷിനെയാണ് കൊട്ടാരക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിവോഴ്സ് മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിയാണ് ജിനേഷ് യുവതിയെ പരിചയപ്പെട്ടത്. ഒടുവിൽ ഇരുവരും അടുപ്പത്തിലാവുകയും ബന്ധം വിവാഹത്തിൽ കലാശിക്കുകയുമായിരുന്നു. എന്നാൽ ഒരു വർഷം മുൻപ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച വിവരം മറച്ചുവെച്ചായിരുന്നു ജിനേഷ് കൊട്ടാരക്കര സ്വദേശിനിയെ വിവാഹം ചെയ്തത്. ഈ വിവരം യുവതി വൈകിയാണ് അറിഞ്ഞത്. തുടർന്ന് യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൊട്ടാരക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തിയ ശേഷം യുവതിയെ വഞ്ചിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. News today, Tirur.